പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ പുളി, ബി മഞ്ഞൾ, സി ഉപ്പ്, ഡി അപ്പക്കാരം. ഉത്തരം ഓപ്ഷൻ ഡി അപ്പക്കാരം. പ്രമേഹത്തിൻ്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻ എ വിശപ്പില്ലായ്മ, ബി അമിതദാഹം, സി തലവേദന, ഡി വയറുവേദന. ഉത്തരം ഓപ്ഷൻ ബി അമിതദാഹം. ഏറ്റവും പ്രതികാര ബുദ്ധിയുള്ള മൃഗം? ഓപ്ഷൻ എ നായ, ബി കുതിര, സി കടുവ, ഡി മുയൽ. ഉത്തരം ഓപ്ഷൻ സി കടുവ. മൂത്രത്തിൻ്റെ എത്ര ശതമാനമാണ് ജലം? ഓപ്ഷൻ എ 100%, ബി 20%, സി 66%, ഡി 96%. ഉത്തരം ഓപ്ഷൻ ഡി 96%. ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്ത ജീവി? ഓപ്ഷൻ എ കുറുക്കൻ, ബി പൂച്ച, സി നായ, ഡി സിംഹം. ഉത്തരം ഓപ്ഷൻ സി നായ. മുഖക്കുരുവിന് ഉത്തമമായത്? ഓപ്ഷൻ എ സോപ്പ്, ബി മഞ്ഞൾ, സി തുളസി, ഡി തേൻ. ഉത്തരം ഓപ്ഷൻ ബി മഞ്ഞൾ. കൂടുകൂട്ടി മുട്ടയിടുന്ന ഒരേ ഒരു പാമ്പ്? ഓപ്ഷൻ എ ചേര, ബി അണലി, സി മൂർഖൻ, ഡി രാജവെമ്പാല. ഉത്തരം ഓപ്ഷൻ ഡി രാജവെമ്പാല. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള പ്രാണി? ഓപ്ഷൻ എ തേനീച്ച, ബി കടന്നൽ, സി ഉറുമ്പ്, ഡി ഈച്ച. ഉത്തരം ഓപ്ഷൻ ബി കടന്നൽ. വീടിനു മുന്നിൽ വെച്ചാൽ കടം കയറി മുടിയുന്ന സാധനം? ഓപ്ഷൻ എ മരം, ബി വെള്ളം, സി ചെടി, ഡി വിറക്. ഉത്തരം ഓപ്ഷൻ ഡി വിറക്.